യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ചോക്കാട് അങ്ങാടിയിൽ മലയോര ഹൈവേ നിർമ്മാണത്തിനായി നിലമ്പൂർ താലൂക്ക് സർവേ സംഘം റോഡ് അളന്നു. ഒൻപത് ദശാംശം ആറ് മീറ്റർ മുതൽ പതിനഞ്ച് മീറ്റർ വരെയാണ് റോഡ് വീതിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പൂർത്തീകരിച്ച റീസർവേ രേഖ പ്രകാരമുള്ള സ്ഥലമാണ് അളന്നത്.
അത് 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 ഞങ്ങൾക്ക് അറിയണ്ട, പി ഡബ്ല്യു ഡിന്റെ ആണോ? അതിന് ഇവർക്ക് അവകാശം ഉണ്ടോന്ന് ചോദിക്കണേ. അതിലാവിന്
ഇതൊരു പാർട്ടിന്റെ സ്ഥാപനമാണ്, ബോധ്യപ്പെടുത്തി പോണല്ലാരും. ഇത് ഇവിടുന്ന് ബാക്കിയുള്ള സ്ഥലം എന്താ കാട്ടുക?
മേലെ ആ അങ്ങനല്ല. ഇത് ആ അത് അത്
അത് മാർക്ക് പോകണം. നിങ്ങൾ അതാ പറയുന്നത്, ആ സ്ഥലം നിങ്ങൾ മാർക്ക് ചെയ്ത് പോകണം.
ഒരു ഒറ്റ പ്രൈവറ്റിന്റെ ആണോ പി ഡബ്ല്യു ഡിന്റെ ആണോ? ആ, അംഗീകരിക്കണം. അത്ര പറയുന്നുള്ളൂ. അല്ലാതെ നമുക്ക് ഓലെ സ്ഥലമൊന്നും വേണ്ട. അത് പി ഡബ്ല്യുന്റെ, അത് ഓലെ സ്ഥലമാണെന്ന് പറഞ്ഞ അംഗീകരിക്കണം.
ഇപ്പൊ ഞങ്ങളെ ഇവിടെ ഇവിടെ സ്ലാബ് ഉണ്ടായിരുന്നു. അത് ഞ- അത് ഞങ്ങളുടെ ആവശ്യമില്ല, ഞങ്ങൾ വീട്ടിലേക്കാണല്ലോ. അപ്പൊ അത് റോഡ് പി ഡബ്ല്യൂന്റെ വരുന്നതല്ലേ? ഏ, അപ്പൊ അത് സർക്കാർ ഭൂമിയല്ലേ? ആ, അതാണ് ഞങ്ങളെ വിട്ടുകൊടുത്തു, ഞങ്ങളെ വിട്ടുകൊടുത്തു. ഇനി അപ്പുറത്തിന്റെ വിട്ടുകൊടുത്തു, ഞങ്ങൾ തയ്യാറാണ്. ഇല്ല, ഇല്ലല്ലോ. ആ സ്ലാബ് പി ഡബ്ല്യൂന്റെ മുതലാണ്, അത് സ്വന്തക്കാരതല്ലല്ലോ. ആ, എന്നാ ഞങ്ങൾ വിട്ടുകൊടുത്തു.
അതല്ല, അല്ല, അതിന്.
നിലമ്പൂർ താലൂക്ക് സർവേയർമാരായ സുമേഷ്, നജീബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോക്കാട് അങ്ങാടിയിൽ റോഡ് അളന്നത്. ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, standing committee ചെയർമാൻമാരായ സിറാജ് നീലാമ്പ്ര, അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡ് മെമ്പർ എം അൻവർ എന്നിവരുടെയും ജനകീയ സമിതി നേതാക്കളുടെയും നാട്ടുകാരുടെയും കെട്ടിട ഉടമകളുടെയും സാന്നിധ്യത്തിലാണ് റോഡ് അളന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ റീസർവേ പ്രകാരം ഒൻപത് ദശാംശം ആറ് മുതൽ പതിനഞ്ച് മീറ്റർ വരെയാണ് റോഡ് ഉള്ളത്. എന്നാൽ ഈ സർവേക്ക് ശേഷം റോഡ് വീതി കൂട്ടി ഡ്രൈനേജ് ഉൾപ്പെടെ നിർമ്മിച്ചിരുന്നു. ഈ സ്ഥലങ്ങൾ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണ്. മലയോര ഹൈവേക്ക് വേണ്ടി പന്ത്രണ്ട് മീറ്റർ വീതിയിൽ ഡ്രൈനേജ് ഉൾപ്പെടെ നിർമ്മിക്കുകയും അധികം വരുന്ന സ്ഥലം സംരക്ഷിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കയ്യേറ്റങ്ങളും അനധികൃത നിർമ്മാണങ്ങളും പൊളിച്ചു നീക്കണമെന്നുമാണ് ജനകീയ സമിതിയുടെ പ്രധാന ആവശ്യം.
ഞങ്ങള് ജനകീയ സമിതിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ റോഡിക്ക് ചാരി കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിച്ചു മാറ്റണം എന്നുള്ളതാണ്. അതിപ്പോ നടന്നിട്ടില്ല. അത് പഞ്ചായത്ത് നല്ല തരത്തിലുള്ളൊരു ഒരു വീഴ്ചയാണ് അതിൽ വരുത്തിയിട്ടുള്ളത്. ഇനി ആ വീഴ്ച ഒരു ശക്തമായ പ്രതിഷേധത്തിനാണ് ജനകീയ സമിതി നേതൃത്വം കൊടുക്കുക. ഒന്ന് പറയാനുള്ളത് അതാണ്. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ ഈ അളവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിപ്പോ അളന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് റിസൾട്ട് അറിയാം, കുറച്ചേ നമുക്കറിയാം. അതും ഞങ്ങൾ കരുതിയ പോലെ തന്നെ നടക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നാടിന്റെ ആവശ്യത്തിന് വികസന പ്രവർത്തനത്തിന് സ്ഥലം കിട്ടുമെന്നാ പറയുന്നത്. റവന്യൂ ഭൂമി മുഴുവെടുത്തുകൊണ്ട്, ഇനി പുറമ്പോക്ക് ഭൂമിന്റെ ആ ഭൂമിയോടും എടുത്തുകൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമായ വികസന പ്രവർത്തനം നടത്തണമെന്നാണ് ഞങ്ങൾക്ക്.
രണ്ട് ദിവസത്തിനകം നടപടി തുടങ്ങുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ചോക്കാട് അങ്ങാടിയുമായി വിഷയം ബന്ധപ്പെട്ട ഊരാളുങ്കൽ റോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബോർഡ് തീരുമാനപ്രകാരം സർവകക്ഷി യോഗ യോഗം കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ തീരുമാനം. താലൂക്ക് സർവേ കൊണ്ട് അളക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളെ ചോക്കാട് അങ്ങാടിയത്തെ ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള താലൂക്ക് സർവേനെ വിളിച്ച് ഇങ്ങനെ ഏഹ്, റോഡ് റോഡിന്റെ അതിർത്തി നിർണ്ണയിക്കാനും പരമാവധി പഞ്ചായത്ത് ഭരണസമിതിയെ സം- സംബന്ധിച്ചിടത്തോളം നാടിന് എന്നും അഭിമാനിക്കാവുന്ന, വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കടമ്പ കൂടിയാണ് ഇന്നത്തെ ഈ ഒരു സർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് റോഡിന്റെ അതിർത്തി നിർണ്ണയിച്ച് റവന്യൂ ഭൂമി തിട്ടപ്പെടുത്തി പരമാവധി റോഡിന്റെ ആ- ആ റോഡിന് വേണ്ട സ്ഥലം ഏറ്റെടുക്കേണ്ട ആ, നടപടിക്രമമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് മാ- താലൂക്ക് സർവേയിൽ മാത്രമല്ല, നമ്മൾ കളക്ടർക്ക് നിവേദനം കൊടുത്ത കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ സർവേ വന്ന്.
ചോക്കാടങ്ങാടിയിൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി തുടരുന്ന അനിശ്ചിതത്വത്തിന് പൂർണ്ണമായും പരിഹാരം കണ്ടെത്താൻ ഇനിയും കാലതാമസം നേരിടും. കാളികാവ് സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ്, എസ് ഐ റസാഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംരക്ഷണയിലാണ് റവന്യൂ സംഘം റോഡിന്റെ സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയത്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.